അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ വീടുകളിലൊക്കെ നമ്മുടെ ഈ വാളുകൾ അഴുക്കാകുക, അല്ലെങ്കിൽ ഈ കുട്ടികൾ വരയ്ക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പിന്നീട് അത് പെയിൻറ്റ് ചെയ്യുന്ന ഓപ്ഷനാണ് നമ്മൾ അടുത്ത് നോക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വാൾപേപ്പർ വാങ്ങി, അത് നിങ്ങളോട്ടൊന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് വന്നത്. അപ്പോൾ ഞാനിത് Amazon ഇൽ നിന്ന് 199 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതിന് 80 റുപ്പീസ് ഷിപ്പിംഗ് ചാർജും വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മുടെ ഈ ഇതാണ് ഞാൻ വാങ്ങിയ വാൾപേപ്പർ. ഇത് നമുക്ക് തന്നെ ഒട്ടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വാൾപേപ്പറാണ്. അപ്പോൾ നമ്മളത് ട്രൈ ചെയ്യുന്നതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ പറഞ്ഞല്ലോ. ഇതിൻ്റെ സൈസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഡ്ത്ത് എന്ന് പറയുന്നത് 45 സെൻറ്റിമീറ്ററും ഇതിൻ്റെ ഒരു ഒറ്റ ഒന്നിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഫുൾ ലെങ്ത് വരുന്നത് 500 സെൻറ്റിമീറ്ററാണ് അവരുടെ ലെങ്തും പറയുന്ന ഡയമെൻഷൻ തന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ടെണ്ണമാണ് വാങ്ങിയത്. അപ്പോൾ നമുക്ക് നോക്കാം ഇത് ഒട്ടിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാകും എന്നുള്ളത്.
നമ്മുടെ വാൾപേപ്പറിന്റെ വർക്ക് ഫിനിഷ് ആയിരിക്കുകയാണ്, പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇത് ഞാനൊരു 35 സ്ക്വയർ ഫീറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. 35 സ്ക്വയർ ഫീറ്റിന് രണ്ട് റോളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കിതിന്റെ ഒരു പ്രൈസ് റേഞ്ച് വെച്ചിട്ടുള്ള റേറ്റിംഗ് പറയുകയാണെങ്കിൽ നമുക്ക് ഔട്ട് ഓഫ് 5-ൽ 3.5 റേറ്റിംഗ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൽ നമ്മുടെ സാധാരണ വാൾപേപ്പറിന് ഉണ്ടാകുന്ന അത്ര തിക്നെസ് ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്കിതിന് എത്ര ലൈഫ് സ്പാൻ ഉണ്ടാകുമെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. എങ്കിലും അത്യാവശ്യം നമുക്ക് ഫുൾ ഫിനിഷ് ആയി വരുമ്പോൾ കാഴ്ചയിൽ കുറച്ച് ഭംഗിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ പർച്ചേസ് ചെയ്ത ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനോട് ചേർക്കുന്നതായിരിക്കും.